ച്യവനൻ, ഊർന്നിറങ്ങിയ മുനികുമാരൻ. അയ്യോ, എന്നെ ഇതാ അസുരൻ തട്ടിക്കൊണ്ടുപോകുന്നേ. പുലോമ എന്ന സ്ത്രീയുടെ ദീനവിലാപം ആരും കേട്ടില്ല. പുലമൻ എന്ന അസുരൻ ഒരു ചെന്നായിയുടെ രൂപം ധരിച്ചാണ് പുലോമയെ തട്ടിക്കൊണ്ടുപോയത്. പുലോമ ഭൃഗു എന്ന മഹർഷിയുടെ പത്നിയായിരുന്നു. അവർ ഗർഭിണിയുമായിരുന്നു. അസുരൻ കാട്ടിലൂടെ വലിച്ചിഴച്ചുകൊണ്ടു പോകവേ ഉദരത്തിലുണ്ടായിരുന്ന ആൺകുഞ്ഞ് ഊർന്നിറങ്ങി നിലത്തു വീണു. ചവം ചെയ്തു പിറന്നതിനാൽ കുട്ടിക്ക് ച്യവനൻ എന്നു പേരിട്ടു. ചോർന്നു വീണവൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ച്യവനന്റെ കുഞ്ഞിക്കണ്ണുകൾ ജ്വലിച്ച് തീപാറി. ആ തീനാളത്തിനുള്ളിൽപ്പെട്ട അസുരന്മാർ വെന്തു ചാരമായി. പുലാമ കൊച്ചു കുഞ്ഞിനെയും എടുത്ത് ആശ്രമത്തിലെത്തി. ഭൃഗുവും പുലോമയും ച്യവനനെ വളർത്തി. യൗവനത്തിൽ തന്നെ ച്യവനൻ തപസ്സാരംഭിച്ചു. ഘോരവനത്തിലെ ശാന്തമായ ഒരൊഴിഞ്ഞ സ്ഥലത്ത് ഏകാഗിയായി നിരന്തരമായ ധ്യാനം. അനേകം വർഷങ്ങൾ കഴിഞ്ഞു. ച്യവനന്റെ ശരീരത്തിൽ ചിതലരിച്ചു. അദ്ദേഹം അറിഞ്ഞില്ല. ചിതൽപ്പുറ്റു വന്നു മൂടി. അദ്ദേഹം ഈശ്വരധ്യാനത്തിനിടയിലൊന്നും അറിഞ്ഞില്ല. കാട്ടുജാതിക്കാരും വനത്തിലൂടെ പോകുന്നവരും ഒരു ചിതൽപ്പുറ്റ് കണ്ടെങ്കിലും കാര്യമാക്കിയില്ല. ആ ഇടയ്ക്ക് ശയ്യാതി എന്ന രാജാവും അദ്ദേഹത്തിന്റെ 5 പുത്രിമാരും പത്നിയും സൈന്യാധിപന്മാരും ഒന്നിച്ച് വിനോദയാത്രയ്ക്കായി വനത്തിലെത്തി. ചെറുപ്പക്കാരികൾ പൂ പറിക്കുന്നതിനിടയ്ക്ക് ചെടികൾക്കിടയിൽ മുഴച്ചു നിൽക്കുന്ന ചിതൽപ്പുറ്റ് കണ്ടു. കൂട്ടത്തിൽ പ്രായം കുറഞ്ഞ പെൺകുട്ടി ചിതൽപ്പുറ്റിനെ കൗതുകത്തോടെ നോക്കി. സുകന്യ. അവൾ മൺകൂനയുടെ മുകളിൽ ഉരുണ്ട ഭാഗത്ത് മുൻപിലായി 2 ചെറിയ ദ്വാരങ്ങൾ കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഉള്ളിലായി ഒരു വെള്ള നിറം കാണാനായി. സുകന്യ ഒരു ചുള്ളിക്കമ്പെടുത്ത് ആ ദ്വാരത്തിൽ ഓരോ കുത്ത്. ഹൗ! ഉള്ളിൽ നിന്നൊരു ശബ്ദത്തോടെ പുറ്റുപൊളിച്ച് ചാടി എഴുന്നേറ്റു. കറുത്തു ചടച്ച ഒരു മനുഷ്യരൂപം. തല നരച്ചു. താടി നീണ്ട ആ വൃദ്ധന്റെ കണ്ണിൽ നിന്ന് ചോരയൊലിച്ചു. 2 കണ്ണുകളും പൊട്ടിയതിനാൽ ച്യവനന് തന്റെ കണ്ണു കുത്തിപ്പൊട്ടിച്ചതാരാണെന്ന് മനസ്സിലായില്ല. വേദനയാലും ദേഷ്യത്താലും മഹർഷി ശപിച്ചു, എൻ്റെ കണ്ണു കുത്തിപ്പൊട്ടിച്ചതാരായാലും ആ ആളിൻ്റെയും കുടുംബത്തിൻ്റെയും തല നാളെ പുലരും മുമ്പേ പൊട്ടിത്തെറിക്കട്ടെ. ശാപം കേട്ട് ശയ്യാതി രാജാവും കുടുംബവും കൈകൾ തലയ്ക്ക് വെച്ച് നിലവിളിച്ചു. തൻ്റെ മകളുടെ കുസൃതിത്തരം കൊണ്ട് പറ്റിയ അബദ്ധമാണെന്നും ശാപം പിൻവലിക്കണമെന്നും അപേക്ഷിച്ചു. ശാപം പിൻവലിക്കുകയല്ല, തൻ്റെ നഷ്ടപ്പെട്ട കാഴ്ച തിരിച്ചു കിട്ടുന്നതാണ് പ്രധാനമെന്നും അത് തരാൻ പറ്റുമോ എന്ന മഹർഷിയുടെ ചോദ്യത്തിന് അവർക്കുത്തരമില്ലായിരുന്നു. രാജാവും മക്കളും പത്നിമാരും ചേർന്ന് ബ്രഹ്മാവിനെ ചെന്നു കണ്ടു. ബ്രഹ്മാവ് അവരോട് പറഞ്ഞു, നിങ്ങൾ മഹർഷിയോട് ചോദിക്കൂ, എന്തു പ്രായശ്ചിത്തമാണ് വേണ്ടതെന്ന്. മഹർഷി ഒന്നും ആലോചിക്കാതെ എടുത്ത വായ്ക്ക് മറുപടി പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഇളയ മകൾ സുകന്യയെ വിവാഹം കഴിച്ചു തരണം. രാജാവും പത്നിയും ഞെട്ടിപ്പോയി. കറുത്ത മുണ്ടൻ താടിയും തലയും നരച്ച അന്ധനായ വയസ്സന് 17 തികയാത്ത പെൺകുട്ടിയെ വിവാഹം ചെയ്തു കൊടുക്കുക. അവർക്ക് ആലോചിക്കാനേ വയ്യായിരുന്നു. മഹർഷിയുടെ പിടിവാശി അംഗീകരിക്കാനാവില്ലെന്ന് അവർ തീരുമാനിച്ചു. മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, കൂട്ടത്തോടെയാണല്ലോ. അവർ ഉറങ്ങാതെ രാത്രി കഴിച്ചുകൂട്ടാൻ തീരുമാനിച്ചു. നേരം പാതിരാത്രിയായി കാണും. സുകന്യ അച്ഛനെ വിളിച്ചു. ച്യവന്യ മഹർഷിയുടെ പത്നിയായിരിക്കാൻ സമ്മതമാണെന്ന വിവരം അറിയിച്ചു. രാജാവും കുടുംബാംഗങ്ങളും ഈ വാർത്ത ബ്രഹ്മാവിനെ അറിയിച്ചു. എല്ലാവരും സന്തോഷമായിരിക്കാൻ ബ്രഹ്മാവ് അവരെ അനുഗ്രഹിച്ചു. ച്യവന മഹർഷിക്ക് കണ്ണിന് കാഴ്ചയും യുവത്വവും നൽകി ബ്രഹ്മാവ് ആശീർവദിച്ചു. അശ്വിനി ദേവകൾ എന്ന സ്വർഗരാജ്യത്തിലെ വൈദ്യശാസ്ത്രകാരന്മാർ ച്യവനന്റെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും വേണ്ട നിർദ്ദേശം നൽകി. അദ്ദേഹത്തെ ഒരു സുന്ദരനാക്കി. ച്യവനൻ സന്തുഷ്ടനായി. നിങ്ങൾക്കെന്തു സഹായമാണ് ചെയ്യേണ്ടത് എന്നന്വേഷിച്ചു. അക്കാലത്ത് ദേവേന്ദ്രൻ അശ്വിനി ദേവകൾ സോമപാനം ചെയ്യരുത് എന്ന നിയമം കൊണ്ടുവന്നിരുന്നു. അവർ ച്യവനനോട് തങ്ങൾക്ക് സോമപാനത്തിനുള്ള അവസരം തരണമെന്നപേക്ഷിച്ചു. ച്യവനൻ ഒരു സോമയാഗം നടത്തി. യാഗത്തിൽ സോമരസം പാനം ചെയ്യുന്ന അവസരമായപ്പോൾ ഇന്ദ്രനും സൈന്യങ്ങളും കൂട്ടത്തോടെ തടസ്സം ചെയ്തു. മുന്നിൽ നിന്ന് ഇന്ദ്രനെ ച്യവനൻ രൂക്ഷമായൊന്ന് നോക്കി. ആ നോട്ടത്തിന്റെ രൂക്ഷതയിൽ ദേവേന്ദ്രന്റെ കൈ മരവിച്ചു. അദ്ദേഹത്തിന്റെ കൈയിലെ ഖഡ്ഗം താഴെ വീണു. ച്യവനൻ യാഗശാലയിലെ ഹോമകുണ്ഡത്തിലേക്ക് നോക്കി.
എന്തോ മന്ത്രം ഉരുവിട്ടു. അഗ്നിയിൽ നിന്ന് ഒരു സത്വം പുറത്തേക്ക് വന്നു, ഒരു അസുരരൂപം. അവന്റെ ഭീകരത കണ്ട് ദേവകൾ ഭയന്നു വിറച്ചു. പലരും പല വഴിക്കായി ഭയന്ന് ഓടി. ദേവേന്ദ്രന് ഓടാനും വയ്യ. ദേവകൾ ആകെ വിഷമത്തിലായി. ഇന്ദ്രൻ തന്റെ ഗുരുവായ ബൃഹസ്പതിയെ സ്മരിച്ചു. ഗുരു പ്രത്യക്ഷനായി. ദേവേന്ദ്രൻ തന്റെ പ്രയാസങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. മഹർഷിയുടെ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമുണ്ടാക്കിത്തരണമെന്നപേക്ഷിച്ചു. ബൃഹസ്പതി അല്പം ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, ച്യവനന്റെ ശാപമല്ലേ, അത് തിരുത്താനോ പിൻവലിക്കാനോ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ച്യവനനെ തന്നെ സമീപിക്കുക. ഇന്ദ്രനും ദേവകളും ച്യവനനെ കണ്ട് മാപ്പപേക്ഷിച്ചു. അദ്ദേഹം സന്തുഷ്ടനായി ശാപം പിൻവലിച്ചു. ഹോമത്തിൽ നിന്നും സൃഷ്ടിച്ച അസുരനെ 4 കഷ്ണങ്ങളായി നുറുക്കി. ഒരു കഷ്ണം മദ്യപന്മാർക്കും ഒരു കഷ്ണം കളിക്കാർക്കും ഒന്ന് പിടിച്ചുപറിക്കാർക്കും ഒന്ന് കള്ളന്മാർക്കുമായി കൊടുത്തു. അസുരരക്തം അവിടെയെല്ലാം അലിഞ്ഞു ചേർന്നു. ച്യവനൻ തപസ് ചെയ്തിരുന്ന കാലത്ത് വനങ്ങളിലെ ഔഷധ സസ്യങ്ങൾ അദ്ദേഹത്തിന്റെ ആരോഗ്യം കാത്തുരക്ഷിച്ചു. അവയുടെ സിദ്ധികൾ മൂലം ച്യവനന്റെ പേരിൽ ആരോഗ്യമുണ്ടാവുന്നതിന് ഒരു ലേഹ്യം തന്നെ ഉണ്ടായി, ച്യവനപ്രാശം. ഒരിക്കൽ യുവനാശ്വൻ എന്ന രാജാവ് പുത്രനുണ്ടാവാത്തതിനാൽ ദുഃഖിച്ച് ച്യവനന്റെ ആശ്രമത്തിൽ വന്നു. ഒരു കുട്ടിയുണ്ടാവാൻ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. ച്യവനൻ ഒരു പാത്രത്തിൽ ദിവ്യമന്ത്രം ജപിച്ച് വെള്ളം ഊതി ഒരു ഇരുട്ടറയിൽ അടച്ചുവെച്ചു. യുവനാശ്വൻ അത് കുടിവെള്ളമാണെന്ന് കരുതി എടുത്തു പാനം ചെയ്തു. രാജാവിന് ഗർഭമുണ്ടായി. 10 മാസം കഴിഞ്ഞപ്പോൾ ച്യവന മഹർഷി അയാളുടെ വയറിന്റെ ഇടതുഭാഗം നഖം കൊണ്ട് കീറി ഒരു ആൺകുട്ടിയെ എടുത്തു. ആ കുട്ടി മാന്ധാതാവ് എന്ന രാജാവായി തീർന്നു. കാശിക്കടുത്ത് ച്യവനാശ്രമം എന്ന ഒരു പുണ്യസ്ഥലമുണ്ട്. കാശി രാജാവിന്റെ പുത്രി അംബ അവിടെ പതിവായി സ്നാനം ചെയ്തിരുന്നതായി അറിയപ്പെടുന്നു.